ത്തിന്റെയും വിത്തുകൾ നിങ്ങൾ വിതയ്ക്കുന്നിടത്തോളം കാലം നിങ്ങളും നിങ്ങളുടെ മതവും നിങ്ങൾ ഈ സ്പ്രെഡ് ചെയ്യുന്ന മതമൗലികവാദ തീവ്രവാദ ഭീകരവാദ ആശയങ്ങളും വിമർശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു ശബ്ദത്തെ നിങ്ങൾ അമർച്ച ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരായിരം ശബ്ദങ്ങൾ നിങ്ങൾക്കെതിരെ ഉയർന്നു വരും. നിങ്ങള് ഒരു പരിഷ്കൃത സമൂഹത്തെ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്നത് എവിടേക്കാണ് ഇന്നെന്ന് എല്ലാവർക്കും അറിയാം. തമിഴ്നാട്ടിലെ ഒരു യൂട്യൂബ് ചാനൽ, സ്വതന്ത്ര ഭാരതത്തിലാണിത് നടക്കുന്നത് എന്ന് മറക്കരുത്. ഈ യൂട്യൂബർമാർ എന്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുവാണ് എന്ന് ഓർക്കുന്നത് നന്ന്. ഹിന്ദു പെൺകുട്ടികൾക്കു വേണ്ടി മാത്രമായി ഒരു ഹിജാബ് ചാലഞ്ച് തീവ്ര ഇസ്ലാമിസ്റ്റ് ചാനലായ അൽ കസ്വ, കസ്വ ടി വി എക്സ്ക്ലൂസീവ്, ഈ ചാനലുകളാണ് ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റുക എന്ന വലിയ ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. ഇവിടെ എങ്ങും അതിന്റെ എതിർ ശബ്ദങ്ങളൊന്നും നമ്മൾ ആരും കേട്ടില്ലല്ലോ. ഇല്ല. ഹിന്ദു പെൺകുട്ടികളെ തേടിപ്പിടിച്ചു വേട്ടയാടി ഹിജാബ് ധരിപ്പിക്കുന്ന ഒരു ചാലഞ്ച് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ഒരു പക്ഷേ നാളെ കേരളത്തിൽ ഇതുണ്ടായാൽ നമ്മളൊക്കെ പ്രതിഷേധിച്ചെന്നിരിക്കും. എന്തെന്നറിയാമോ? കുറച്ചാളുകൾക്ക് ഇന്ന് ബോധം വെച്ചിട്ടുണ്ട്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ചാനലിന്റെ അവതാരകനായ ബിന്ദ് ഹനീഫ, അതായത് ഹനീഫയുടെ മകൾ, ഹിജാബ് ധരിക്കാൻ ഹിന്ദു പെൺകുട്ടികളെ നിർബന്ധിക്കുന്നത് ആ വീഡിയോയിൽ സ്പഷ്ടമാണ്, കൃത്യമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പർദ്ദയല്ല ഇതൊരു കുട്ടിക്കളിയായി മാത്രം നിങ്ങൾ ഇതിനെ കാണരുത്. ഇതൊരു കോ ഇൻസിഡൻസ് അല്ല, ഇത് അൺഎക്സ്പെക്റ്റഡ് ആയി സംഭവിച്ചതാണെന്നോ കുട്ടികളുടെ വിവേകമില്ലായ്മയിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണെന്നോ നിങ്ങൾ വിചാരിക്കരുത്. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഞങ്ങൾക്കൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞ് കുട്ടികൾ പ്രതിഷേധത്തിനിറങ്ങിയത് കുട്ടികളുടെ വൈകാരികമായ ഒരു പ്രതികരണമായി നിങ്ങൾ ഇതിനെ കാണരുത്. അത് നിങ്ങളുടെ നിഷ്കളങ്കമായ ചിന്താഗതിയിൽ നിന്നും ഉരുത്തിരിയുന്നതാണ്. അങ്ങനെയല്ല. നിങ്ങൾ ആദ്യം രണ്ട് മൂന്ന് കുട്ടികൾ ഒരാളെ ഉള്ളൂ നിസ്കരിച്ചോ, രണ്ടാമത്തെ ദിവസം മൂന്ന് പേരാകും, മൂന്നാമത്തെ ദിവസം മുപ്പതാകും, നാലാമത്തെ ദിവസം മുന്നൂറാകും. പിന്നീട് അവിടെ നിങ്ങൾക്കൊരു പള്ളി കിട്ടുമെന്ന് ഇവരെ ഉപദേശിച്ച് കൃത്യമായി ഇവരെ ട്യൂഷൻ കൊടുത്തു വിട്ട ട്യൂട്ടർ പുറത്തുണ്ട്.
നമ്മളിതൊക്കെ കുറെ കണ്ടതല്ലേ? ഇത് ആസൂത്രിതമാണ്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രൂപത്തിൽ ഈ കുട്ടികളെ കറുത്ത ഹിജാബും പർദ്ദയും ഗ്ലൗസ് അടക്കം ഇട്ട അവതാരക റോഡിലൂടെ നടന്നു പോകുന്ന ഹിന്ദു പെൺകുട്ടികളെ വിളിക്കുന്നു, വരൂ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ ഹിജാബ് ഒന്ന് ധരിക്കാൻ? വെല്ലുവിളിയാ. നമ്മുടെ മക്കൾ അങ്ങനെയല്ലേ? എല്ലാ തരത്തിലുള്ള വെല്ലുവിളികളെയും അവർ ഏറ്റെടുക്കും. ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ രണ്ടു തവണ ചെയ്യും. അങ്ങനെ ആ വെല്ലുവിളികൾ ഹിന്ദു പെൺകുട്ടികൾ ഏറ്റെടുക്കുന്നു. ഹിന്ദു പെൺകുട്ടികൾ കറുത്ത ഹിജാബ് ധരിക്കുന്നു, അവർ പർദ്ദ ധരിക്കുന്നു. അതിന്റെ പിന്നാലെ പൊട്ടുമാറ്റി കൊടുക്കണത് ഈ ഹനീഫയുടെ മകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ബിന്ദ് ഹനീഫ എന്ന പെൺകുട്ടി പൊട്ടുമായ്ച്ചു കൊടുത്ത് തട്ടം കൃത്യമായി ധരിപ്പിച്ച് പെൺകുട്ടികളോട് ആ ഇതാണ് നിങ്ങൾക്ക് ചേരുന്ന വേഷം കേട്ടോ എന്ന് കൈയടിച്ച് പാസ്സാക്കുന്നു. ഇതിലാണല്ലോ നിങ്ങൾ സൗന്ദര്യമുള്ളവരായി മാറുന്നത്, എന്ത് സുന്ദരിയാണ് നിങ്ങൾ എന്ന് ബിന്ദ് ഹനീഫ ഈ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അവർക്കൊരു ആത്മാഭിമാനം വരുന്നത് നമുക്കതിനകത്ത് നിന്ന് കാണാം. ഈ ചാലഞ്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്കൂൾ കുട്ടികളെയും കോളേജ് വിദ്യാർത്ഥിനികളെയുമാണ്. അവരാണ് കൂടുതലും ഈ ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ചാനലിന്റെ ഉള്ളടക്കവും ഈ മത തീവ്രവാദത്തെ ശരിവെക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ ഹിജാബ് ചാലഞ്ചിന്റെ വീഡിയോകളും റീലുകളും ധാരാളമായി നമുക്കിടയിലും പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊക്കെ തമാശയായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. ഇത് നിർദോഷമായ ഒരു കാര്യമല്ല. ഞാൻ വേറൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാൻ വേണ്ടി എഴുതി വെച്ചതാണ്. ലവ് ജിഹാദിനെതിരെ ശക്തമായ പ്രചാരണവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് വന്നത് നമ്മൾ കണ്ടില്ലേ? മതപരിവർത്തനം കണ്ടെത്തണം, അനധികൃതമായ നുഴഞ്ഞു കയറ്റം തടയണം. ഒരു ലക്ഷത്തോളം ഇടങ്ങളിലാണ് ഇവർ രാജ്യവ്യാപകമായ പ്രചാരണം നടത്തി ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ ശ്രമിച്ചത്. വി എച്ച് പിയുടെ അറുപതാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഈ പ്രചാരണം ആരംഭിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ജൻ ജാഗരൺ എന്ന ക്യാമ്പയിനിലൂടെ ഹിന്ദു വിശ്വാസികളെ സംഘടിപ്പിക്കാനാണ് നീക്കം. ക്ഷേത്രങ്ങളെയും മഠങ്ങളെയും ഇതിൽ ഭാഗമാക്കും. ലവ് ജിഹാദിനെതിരെ ഇതിനോടകം വനവാസി ആധിപത്യ പ്രദേശങ്ങളിലെ പൊതുബോധവൽക്കരണം ആരംഭിക്കുകയും ദുർഗാവാഹിനി വഴി സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പെൺകുട്ടികൾക്ക് കൗൺസിലിംഗും സ്വയം പ്രതിരോധവുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന് വാർത്തകൾ വരുന്നു. ഇതിലൂടെ ലവ് ജിഹാദും മതപരിവർത്തനവും തടയാനുള്ള ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണിത്. ഹിന്ദു യുവാക്കളുടെ ചലനാത്മകമായ സന്നദ്ധ സംഘടനയാണ് ദുർഗാവാഹിനി. ഏതൊരു രാജ്യത്തിന്റെയും ശക്തിയുടെയോ ഊർജത്തിന്റെയോ കേന്ദ്രം അവിടുത്തെ യുവത തന്നെയാണ്. ഈ യുവശക്തിയാണ് സമൂഹത്തെയും രാജ്യത്തെയും അവരുടെ ജീവൻ പോലും ബലി കൊടുത്ത് വില കൊടുത്ത് മഹത്വത്തിന്റെ നെറുകയിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുപോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിതമായ ദുർഗാവാഹിനി അഥവാ ദുർഗാ ബ്രിഗേഡ് ഹിന്ദു ദേശീയ സംഘടനകളുടെ ഒരു ശാഖയാണ്. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് B J P R S S സംഘടനകൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് മുസ്ലിം ഐക്യവേദിയും ഹിന്ദു ഐക്യവേദിയും ഉണ്ടാകുന്നത്? ആലോചിച്ചാ മതി. ഇവിടെ സ്ത്രീകളെ ശാരീരികമായും ബൗദ്ധികമായും കഠിനവും കഴിവുള്ളവരുമായി പഠിപ്പിക്കുന്നു ഇവർ. ഈ ഹൈന്ദവ വനിതാ സംഘടനയുടെ സ്ഥാപകാധ്യക്ഷ സാധ്വി റിതംബര എന്ന സ്ത്രീയാണ്. പതിനഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവതികളാണ് ഈ സംഘടനയുടെയും ശക്തിയുടെയും ആവേശത്തിന്റെയും ഉറവിടം. കാരണം അവരുടെ മക്കളെ അവരുടെ ഈറ്റില്ലങ്ങളിൽ നിന്നും മതം മാറ്റി കൊണ്ടുപോകുമ്പോൾ, സിറിയയിലേക്കും അഫ്ഗാനിലേക്കും കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കുമ്പോൾ സാമൂഹിക വ്യവസ്ഥിതിക്കും രാജ്യത്തിന്റെ മഹത്വത്തിന്റെ കൊടുമുടിയിലേക്കും എത്താൻ ഇത് തടസ്സമാണ് എന്ന് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കാൻ ഇവർ സജ്ജരായി രംഗത്തിറങ്ങുന്നു. ലവ് ജിഹാദിനെതിരെ ശക്തമായ പ്രചാരണവുമായി ഒരു വിഭാഗം ആളുകൾ വരാൻ കാരണം ലവ് ജിഹാദിനു വേണ്ടി ഒരു വിഭാഗം ആളുകൾ ഇറങ്ങുന്നത് കൊണ്ടാണ്. മതപരിവർത്തനം കൊണ്ടൊരു വിഭാഗം ആളുകൾ ഇവിടെ വളരുന്നത് കൊണ്ടാണ് ആ മതപരിവർത്തനത്തെ എതിർക്കാൻ മറ്റൊരു സംഘടിതമായ രൂപം ഇവിടെ അനിവാര്യമായി വരുന്നത്. അനധികൃതമായ നുഴഞ്ഞുകയറ്റം തടയുന്നതിനു വേണ്ടി ഒരു ലക്ഷത്തോളം ഇടങ്ങളിലാണ് ഇവർ പ്രചാരണം നടത്തിയത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കേണ്ടി വന്നത് എന്ന് ആലോചിച്ചു നോക്ക്. ഇതാ ഇവിടെ ഹിന്ദു സ്ത്രീകളെയും ഹിന്ദു പെൺകുട്ടികളെയും കൃത്യമായ രൂപത്തിൽ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട് എന്നിവരെന്ന് മനസ്സിലാക്കി അവരെ അവരുടെ മതത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാമെന്നുള്ള രൂപത്തിൽ നമുക്കറിയാം. ചിത്ര എന്ന നസ്രീൻ, അഖില എന്ന ഹാദിയ, പിന്നെ ശ്രുതി എന്ന റഹ്മത്ത്, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഹിന്ദു പെൺകുട്ടികളോട് അവരുടെ വിഗ്രഹാരാധനകളെ കുറിച്ച് സംസാരിക്കുകയും അവരുടെ ഹൈന്ദവ ദൈവസങ്കല്പങ്ങളെ കുറിച്ച് സംസാരിക്കുകയും ഇസ്ലാമിക ദൈവവിശ്വാസത്തെ സംബന്ധിച്ച് മഹത്വവൽക്കരിക്കുകയും ചെയ്ത് അവരുടെ തലച്ചോറിലേക്ക് പുതിയ ആശയങ്ങൾ എത്തിച്ച് അവരെ മതപരിവർത്തനം നടത്തി വീടുകളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും അടർത്തിയെടുത്ത് അവരെ യമനിലേക്കും സിറിയയിലേക്കും കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കാനുള്ള ഇവരുടെ സംഘടിതമായ ശ്രമങ്ങളെ എതിർക്കേണ്ടതുണ്ട് എന്ന് ഇന്നിവർ മനസ്സിലാക്കി. അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികളായ മുസ്ലിം യുവതികളുടെ പ്രധാനപ്പെട്ട പ്രാഥമികമായ ലക്ഷ്യം ഇവരെ മതം മാറ്റിക്കലാണ് എന്ന യാഥാർത്ഥ്യം ഇവരിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇപ്പോ ഇപ്പോ ഗുരുവായൂരില് ഒന്ന് ആലോചിക്കണം. ഒരു മനുഷ്യൻ എന്ത് ചിത്രവും വരയ്ക്കാം, എന്ത് തൊഴിലും ചെയ്യാം. അവരുടെ മാന്യതക്കിണങ്ങുന്ന രാജ്യത്തിന്റെ നിയമങ്ങൾക്കകത്തു നിന്നുകൊണ്ട് എന്ത് ജോലിയും ചെയ്ത് ജീവിക്കാം. ജുരു എം പി അതിനെയൊക്കെ മാറ്റി പിടിച്ചിട്ട് സിനിമയിലെ ബലാത്കാരത്തെ കുറിച്ച് പറയണം. അങ്ങനെ പറയുന്ന ചാനലുകൾ ഉണ്ടല്ലോ, നീ അവിടെ പോയി അത് കേട്ടോ പോയിക്കോ. നിനക്ക് വേണ്ട നിനക്ക് ഇഷ്ടമുള്ള ടോപ്പിക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് താല്പര്യമുള്ള വിഷയമേ ഞാൻ സംസാരിക്കൂ. നിനക്ക് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ ഗെറ്റ് ഔട്ട്, പോയിക്കോ. ആ വിഷയങ്ങൾ സംസാരിക്കുന്ന ചാനലിൽ കയറി പോയാൽ മതി. ഇപ്പോ വെജിറ്റേറിയൻ ഹോട്ടലിൽ ചെന്നിട്ട് ഇവിടെ എന്താ ബീഫ് ഉണ്ടാക്കാത്തത്, ഇവിടെ എനിക്ക് ബീഫ് മതി എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് ബീഫുള്ള ഹോട്ടലിലൊക്കെ പോയാൽ പോരെ. ചെല്ല് ചെല്ല്. എന്താണ് നിങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആലോചിക്കണം. ഒരു തട്ടമിട്ട പെൺകുട്ടി ഈ കേരളത്തിലെ സകലമാന ക്ഷേത്രങ്ങളും കയറിയിറങ്ങി ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തു വന്ന് രണ്ടു മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനും കലാപമുണ്ടാക്കാനുമുള്ള സംഘടിതമായ ശ്രമം നടന്ന് ഇവിടെ ഹിന്ദു സ്ത്രീകളും പുരുഷന്മാരും ഒറ്റക്കെട്ടായി നിന്ന് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു സ്ത്രീയും അതേ സാഹചര്യത്തിൽ തന്നെ തട്ടമിട്ട് ഗുരുവായൂരിനകത്ത് കയറി റീൽസ് എടുക്കുന്നെങ്കിൽ ഇതൊരു ചാലഞ്ചാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വീണ്ടും ഒരുപാട് പെൺകുട്ടികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഗുരുവായൂർ അമ്പലം. എന്തിനാണ് അവർ അവിടെ ഒക്കെ ലക്ഷ്യം വെക്കുന്നത്?
കോടതി ചൂലിട്ട് തട്ടിച്ച് ഓടിച്ചില്ലേ ഇവളുമാരെയൊക്കെ, ഇല്ലേ? ഒന്നുകിൽ നമ്മുടെ മതത്തിനനുസരിച്ച് നിൽക്കുക, അതല്ലെങ്കിൽ മതമില്ലാതെ നിൽക്കുക, അല്ലെങ്കിൽ വേറൊരു മതത്തിൽ നിൽക്കുക. മറ്റത് കാപഠ്യമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിനെ തുറന്ന് കാണിക്കുകയല്ലാതെ മാർഗമില്ല. അപ്പോ ഈ തട്ടമിട്ട അവളുമാരുടെ പൊട്ട് മായ്ക്കലും തട്ടമിടീക്കലുമായിട്ടുള്ള ചാലഞ്ച് ഉണ്ടല്ലോ, ഇത് യു കെയിൽ നിന്ന് നമ്മുടെ ഷൈനി ചേച്ചി നല്ല രൂപത്തിൽ ഇത് പൊളിച്ചടുക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. ആരെങ്കിലുമൊക്കെ ഇത്തരം വിഷയങ്ങളോടൊന്ന് പ്രതികരിക്കണ്ടേ? ചേച്ചി നല്ല രൂപത്തിൽ പ്രതികരിക്കുന്നുണ്ട്, കേൾക്കുക.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുന്നു.
ഓ ചേച്ചി,
കുറച്ചു നേരമായി ഒരു ലൈവിന് വേണ്ടി ട്രൈ ചെയ്യുന്നു, പക്ഷെ അത് ശരിയാവുന്നില്ല. എനിവേ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ വരുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരു ദിവസം, ഇന്നലെ ഇന്നുമായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ കാണുന്ന ഒരു വീഡിയോ ആണ്. ഒരു മുസ്ലിം ഹിജാബൊക്കെ ധരിച്ച ഒരു ചാനൽ അവതാരിക, അവരെ കാണുമ്പോൾ കയ്യിൽ മൈക്കെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഈ ചാക്കിൻ കെട്ടിൽ നടക്കുന്ന അവതാരികമാരുണ്ടെന്നുള്ളത് ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഈ ചാക്കും കെട്ടും നിറച്ചുകൊണ്ട് നടക്കുന്ന ചാനൽ അവതാരികമാരെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ചേച്ചി അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ചാക്കുകെട്ടിനകത്ത് നിന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ. എന്നാൽ മുസ്ലിം പുരോഹിതർ പറയും മുസ്ലിം പെണ്ണ് പുറത്തിറങ്ങാൻ പാടില്ല, അവളുടെ ശബ്ദം കേൾക്കാൻ പാടില്ല, അവളുടെ അവള് പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇവർക്ക് തന്നെ ഇപ്പൊ മനസ്സിലായി പെൺകുട്ടികളെ രംഗത്ത് ഇറക്കിയിട്ടേ കാര്യമുള്ളെന്ന്. അതുകൊണ്ട് ആ രൂപത്തിൽ ഒരു ചാലഞ്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഓക്കെ,
അപ്പൊ ഒരു ചാക്കുകെട്ടിനുള്ളിലുള്ള ഒരു അവതാരികയെ കാണുന്നു. അതൊരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. ചാക്കുകെട്ടിലെ അവതാരിക നിരന്ന് നടന്ന് ഈ മറ്റുള്ളവരെ കൂടെ ചാക്കിലാക്കാനുള്ള ഒരു പരിപാടി കൊണ്ട് നടക്കുന്ന ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവര് തമിഴാണ് പേശണത്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണൂ, എന്നിട്ട് നമുക്ക് ഒരു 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 സെക്കൻഡ് ഞാൻ ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണം. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
സൗണ്ട് ഒന്ന് കുറയ്ക്കാം.
ആ അപ്പൊ ഇതിൽ പറയുന്നത് ഒരു ഹിജാബ് ചലഞ്ചുമായിട്ടാണ് ഞാൻ നടക്കുന്നത്. ഏഹ് അപ്പൊ are you ready for the hijab challenge എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ
തമിഴ്നാട്ടിലാണ് ഇത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകവ്യാപകമായി ഇവർ മതം മാറ്റാനുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പോ തമിഴ്നാട്ടിൽ കണ്ടു, ഇത് നാളെ കേരളത്തിൽ കാണാം.
ഇത് ബാംഗ്ലൂരിൽ കണ്ടു കഴിഞ്ഞല്ലോ. ഇതൊക്കെ ചിലതിലേക്കുള്ള തുടക്കം മാത്രമാണ്. ഇന്ന് ആകെ ഒരു സമാധാനമുള്ളത് ഹൈന്ദവരിൽ കുറച്ചാളുകൾക്കെങ്കിലും ഒരല്പം വെളിവും വെള്ളിയാഴ്ചയും വെച്ചിട്ടുണ്ട്. ജനങ്ങൾക്കൊന്ന് കാര്യം ബോധവൽക്കരണം നടത്തി കൊടുക്കാൻ അതിനും ഇവർ സമ്മതിക്കുന്നില്ല. പാലാ ബിഷപ്പ് കുർബാനയ്ക്കു വന്ന അദ്ദേഹത്തിന്റെ, നമ്മുടെ മുസ്ലിങ്ങളിലൊക്കെ മഹല്ലെന്ന് പറയില്ലേ, അതുപോലെ ആ സമുദായത്തിലെ ആളുകൾക്ക് ബോധവൽക്കരണം നടത്താൻ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങള് വെള്ളിയാഴ്ച ദിവസം കുത്തുബ നടത്തി, ഖുർആൻ ക്ലാസ്സുകൾ നടത്തി, ഹൽക്ക ക്ലാസ്സുകൾ നടത്തി ബോധവൽക്കരണം നടത്താറില്ലേ? മതപ്രഭാഷണങ്ങൾ നടത്താറില്ലേ? അതുപോലെ എന്തേ മറ്റു മതവിഭാഗത്തിന് അതിനൊന്നുമുള്ള റൈറ്റ്സ് ഇല്ലേ? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? അവർക്കും അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ ഉണ്ടല്ലോ. ഇത് നമുക്ക് മാത്രം നമ്മുടെ മതം പറയാനും പ്രചരിപ്പിക്കാനും ഫോളോ ചെയ്യാനും ഒക്കെ റൈറ്റ്സ് ഉണ്ട്. മറ്റാർക്കും അതില്ല എന്ന് എങ്ങനെ പറയും? ഇത് സ്വതന്ത്ര ജനാധിപത്യ ഭാരതമായിരിക്കെ. അപ്പൊ അവനെ അപ്പൊ കുർബാനയ്ക്ക് പാലാ ബിഷപ്പിന്റെ വിഷയം നമുക്കറിയുന്നതാണ്. നമ്മുടെ നാട്ടിൽ ലവ് ജിഹാദ് ഉണ്ട് മക്കളെ, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് മക്കളെ, അതുകൊണ്ട് നിങ്ങളൊന്ന് കരുതിയിരുന്നോളൂ എന്ന് സ്വാഭാവികമായും പറയും. പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അതിന്റെ പേരിൽ ആ മനുഷ്യന്റെ തലയെടുക്കാൻ നടന്നിട്ട് കാര്യമുണ്ടോ? ബോധവൽക്കരണം നടത്താൻ ആ സ്ഥാനത്തിരുന്നിട്ട് ആ മനുഷ്യൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. എന്തായാലും ചേച്ചി തമിഴ്നാട്ടിലെ ഈ ഹിജാബ് ചാലഞ്ചും അപ്പിക്കുപ്പായക്കാരിയുടെ ലക്ഷ്യത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്, കേൾക്കാം.
ഈ ready for the hijab challenge എന്നാണ് ചോദിക്കുന്നത്. അപ്പോ ഈ കാണുന്ന കുട്ടികൾ പറയുന്നുണ്ട് അത് എന്ത് ഓപ്ഷനാണോ, അത് ഈ ഈ ചാക്കും കെട്ടിൽ ഇറങ്ങിയ ഈ സ്ത്രീ തന്നെ ഒരുക്കിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു വേഷം കെട്ടിക്കലാണോ എന്ന് നമുക്കറിയില്ല.
അറിയില്ല
കാരണം ഞാനൊന്നും റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഞാനോ അല്ലെങ്കിൽ ഒരു കോമൺ സെൻസ് ഉള്ള പെൺകുട്ടികൾ, ഒരു കോമൺ സെൻസ് ഉള്ള കുട്ടികൾ ആരും ഈ വഴി കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ വന്നിട്ട് നിങ്ങളെ ഹിജാബ് കെട്ടുമ്പോൾ എങ്ങനെ എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാനതെന്തായാലും അത് എന്താ പറയാ സമ്മതിക്കാൻ പോകുന്ന ഒരു കാര്യമേ അല്ല. Because എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. അപ്പൊ എന്ന പോലെ
ചേച്ചി, സാക്കിർ നായിക്ക് എന്ന് പറഞ്ഞ ഒരു പുരോഹിതനുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇസ്ലാം മതത്തിന്റെ പുരോഹിതനാണ്, ഡോക്ടറാണ്. അദ്ദേഹം ഒരു വേദിയിലേക്ക് വരണമെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന്, അമ്പതിനായിരം, ഒരു ലക്ഷമോ അതിന്റെ അപ്പുറമോ ഒക്കെ ആളുകൾ വരണം. അത്രയ്ക്കും ആളുകളും വരാറുണ്ട്. അത്രയ്ക്കും ഒരു മുസ്ലിം സമൂഹത്തിനിടയിൽ, സമുദായത്തിനിടയിൽ സ്വാധീനമുള്ള ഒരു പ്രഭാഷകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം വന്ന് നിൽക്കും, ചോദ്യോത്തര വേദിയുണ്ട്. ഒരു ഹിന്ദു സ്ത്രീ അതല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സ്ത്രീ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കും. തിരിച്ച് സാക്കിർ നായിക്ക് പറയുന്ന ഉത്തരം എന്താണെന്ന് അറിയാമോ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുമോ? സ്വാഭാവികമായിട്ടും അവര് അയ്യോ ഇത്രയും ആളുകൾ നിൽക്കുന്നു, എങ്ങനെയാ ഇല്ല എന്ന് പറയുക, ചോദ്യം ചോദിക്കുകയും ചെയ്തു. ആ ശരി എന്ന് പറയും. ഇയാൾ എന്തൊക്കെയോ ഉത്തരങ്ങൾ പറയും. ഒടുവിൽ അത്രയും ആളുകളെ സാക്ഷി നിർത്തി ഈ പെണ്ണ് ഇസ്ലാം മതം സ്വീകരിക്കേണ്ടി വരും. നമ്മൾ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് എബോ വയസ്സുള്ളവരാ അവരൊക്കെ. പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വയസ്സ് വരെ നമ്മൾ ഫോളോ ചെയ്ത ഒരു മതം പെട്ടെന്നൊരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തെറ്റാണെന്ന് നമുക്ക് തോന്നുമോ? ഇതൊക്കെ പ്രീ പ്ലാൻഡ് ആണ്. ഹിജാബ് വിഷയവും പ്രീ പ്ലാൻഡ് ആണോ എന്ന് നമുക്കറിയില്ല. വരും ദിവസങ്ങളിൽ എന്തായാലും അറിയാം.
ഒരു അറിയാത്ത ഒരാൾ വന്നിട്ട് നമ്മളോട് ഹിജാബ് ഇട്ടാൽ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ വേറൊരു കോലത്തിലാക്കിയാൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ഇത് വെള്ളരിക്കപ്പെടണമൊന്നുമല്ല.
അടി കൊടുക്ക നമ്മൾ.
ഒരാളോട് വന്നിട്ട് ഇങ്ങനെയുള്ള എന്താ പറയാ വായൊക്കെ ഒന്ന കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പറയാനായിട്ട് നടത്താൻ സാധിക്കും എന്നുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുമോ അതോ ഏത് നാട്ടിൽ നടന്നതാണെന്ന് എനിക്കറിയില്ല. തമിഴാണ് അവർ പേശുന്നത്. അപ്പോ உங்களுக்கு ഹിജാബ് പോട്ടാൽ എപ്പടി ഇരിക്കുന്നു പാക്കട്ടു എന്നാണ് പറയുന്നത്. അപ്പോ ഈ ഹിജാബ് പോട്ട് പാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവർ വന്നിട്ട് പിന്നെ ഈ
എന്ത് പറ്റി ചേച്ചി?
ഇത് തമിഴ്നാട്ടിലാണോ അതോ കേരളത്തിലാണോ പോട്ട് നോക്കേണ്ട കാര്യമില്ലല്ലോ.
സൗണ്ട് പോയി വേഗം.
ചാക്കിൽ കെട്ടിയ മതി മൂട്ടിയിരിക്കും. ഒരു വാഴക്കുലയെ പോട്ടിട്ട് ചാക്കിൽ കെട്ടിയ മതി മൂട്ടിയിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഇത്രയ്ക്കും എക്സൈറ്റഡ് ആയിട്ട് പറയാൻ മാത്രം ഹിജാബ് പോട്ടാ എപ്പടി ഇരിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ സ്വയം ഒരു പുതപ്പോ അല്ലെങ്കിൽ ഒരു ഷോളോ എടുത്തിട്ട് നിങ്ങളുടെ തലവഴി മൂടി കഴിഞ്ഞാൽ, നിങ്ങളെ കണ്ണ് മാത്രം വെളിയിൽ കാണിച്ചിട്ട് നിങ്ങളെ തലവഴി മൂടി കഴിഞ്ഞാൽ എപ്പടി ഇരിക്കുന്നു പറഞ്ഞാൽ അപ്പടിയല്ലേ ഇരിക്കണ്ടു. അതിനപ്പുറത്തോട്ട് പോകേണ്ട വല്ല കാര്യമുണ്ട്? അല്ലാണ്ട് ഈ ഹിജാബ് എന്ന് പറയുമ്പം സത്യമായിട്ട് നമ്മൾ കിളി കൊത്താണ്ടിരിക്കാനായിട്ട് സാധാരണ വാഴക്കൊലകളൊക്കെ ചാക്കിൽ കെട്ടി വെക്കും. ഈ സിമന്റ് ചാക്കിലോ അല്ലെങ്കിൽ സാധാരണ ചാക്കിലോ വാഴക്കൊല കെട്ടി വെക്കും. അപ്പൊ ഈ വാഴക്കൊല സിമന്റ് ചാക്കിനകത്ത് ഇറക്കി കെട്ടി വെച്ച പോലെ അല്ലെങ്കിൽ ഒരു കറുത്ത ചാക്കിനകത്ത് ഒരു വാഴക്കൊല കെട്ടി ഇറക്കിയാൽ എങ്ങനെയിരിക്കും? അപ്പടി ഇരിക്കും, അത്രേ ഉള്ളൂ. അതിത്ര പോട്ട് പാത്തിട്ട് അതൊന്നും ഇത്ര പോട്ട് പാത്തിട്ട് പാക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? ഇത് തമിഴ്നാട്ടിലാണോ അതോ കേരളത്തിലാണോ ഇതുപോലെ ഒരു ചാനൽ അവതാരിക നടക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല.
തമിഴ്നാട്ടിലാ?
ആരാണെങ്കിലും ശരി, ഈ നോൺസെൻസിനെ അവരെ കുറിച്ച് ജയിലിറക്കിയേ വേണ്ടത്. കാരണം പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ഇതേപോലത്തെ ആൾക്കാർ എന്ത് മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്? ഒരു പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ഇതുപോലെ മറ്റുള്ളവരെ അവരുടെ ദേഹത്ത് ഹിജാബ് കെട്ടി വെക്കാനും ഹിജാബ് ഇട്ടാൽ നിങ്ങൾ വാവ് സൂപ്പർ ഇറക്കും അഴകാ ഇറക്കുന്നു, എന്തും അഴകാ ഇറക്ക്, ഇവർക്കെന്താ തലയ്ക്ക് വെളിവില്ലേ? ഏഹ് ഒരു കറുത്തിട്ടുള്ള ഒരു തുണിക്കഷ്ണം കൊണ്ടുവന്നിട്ട് നിങ്ങളെ മൂടിയിട്ട് നിങ്ങളുടെ കണ്ണ് മാത്രം വെളിയിൽ കാട്ടിയിട്ട് എന്നിട്ട് പറയുന്നു വാ സൂപ്പർ അഴകാ ഇറക്കുന്നു.
ഇല്ലല്ലോ.
ഏഹ് എന്നാ അഴകാ ഇറക്കുന്നാ പറയുന്നത്? ഈ വാഴക്കൊല ചാക്കി മൂട്ടിയ പോലെ മൂട്ടി വെച്ചിട്ട് എന്നാ അഴകാ? എനിക്കറിയാൻ പാടില്ല. എന്തായാലും ശരി, ഇതേപോലുള്ള അവതാരികമാരും അവതാരകന്മാരൊക്കെ ഇനി നമ്മുടെ നാട്ടിലും അധികം താമസിയാണ്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതൊക്കെ ഒരു മതമിക്കലിന്റെ ഭാഗമാണ്. ഇത്.
ഇതൊക്കെ ഒരു തരം മുന്നറിയിപ്പുകളാണ്, പലതിലേക്കുമുള്ള മുന്നറിയിപ്പുകൾ. നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ. ഭയങ്കര മഴയായി, ശബ്ദം ഭയങ്കരമായിരിക്കുന്നു. എനിക്കും ഒച്ചയിട്ട് സംസാരിക്കാൻ വയ്യ. മഴയൊന്ന് തോരട്ടെ, എന്നിട്ട് വീണ്ടും നമുക്ക് ലൈവിൽ വരാം. തൽക്കാലം പിരിയാം. താല്പര്യം ഉള്ളലോട് ഓക്കെ, നമുക്ക് പിന്നെ കാണാം. നല്ല മഴ, ശബ്ദമില്ല, അതുകൊണ്ടാ. ഓക്കെ.